നമസ്കാരം. സൗദിയിലെ ബാർബർ ഷോപ്പുകൾക്ക് പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുന്നു. ചില വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് വിലക്കും കൂടാതെ മറ്റു ചില പരിഷ്കാരങ്ങളുമാണ് നടപ്പിലാക്കിയിരിക്കുന്നതെന്നാണ് report. Tanning, tattoo, laser, acupuncture എന്നിവയ്ക്ക് വേണ്ടിയുള്ള ഉപകരണങ്ങൾ ബാർബർ ഷോപ്പുകളിൽ ഉപയോഗിക്കുന്നതിന് വിലക്കുണ്ട്. സൗദി ഡ്രഗ് ആൻഡ് ഫുഡ് അതോറിറ്റിയും ആരോഗ്യ മന്ത്രാലയവുമാണ് ഈ ഉത്തരവ് പുറത്തുവിട്ടതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മെഡിക്കൽ ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിൽ നിന്ന് ഇത്തരം കടകളെ വിലക്കുന്നതിനായിട്ടാണ് ഈ നടപടി. കൂടാതെ ബ്രാൻഡല്ലാത്ത ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിനും വിലക്കുണ്ട്. ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നവർ SDFA നൽകുന്ന നിർദ്ദേശങ്ങളും ഇനി മുതൽ പാലിക്കണം. കുട്ടികളുടെ മുടി മുറിക്കുന്ന ഷോപ്പിൽ ഇവർക്കായി പ്രത്യേക സീറ്റുകൾ നൽകണമെന്നും നിർദ്ദേശമുണ്ട്. ഒപ്പം ഇവിടെയുള്ള തൊഴിലാളികൾ എല്ലാം പുരുഷന്മാർ മാത്രമായിരിക്കണം. ബാർബർ ഷോപ്പിൽ ജോലി ചെയ്യാൻ സ്ത്രീകൾക്ക് അനുവാദമുണ്ടെങ്കിലും കുട്ടികളുടെ മുടി മുറിക്കാൻ അവർക്ക് അനുവാദമില്ല. അധികാരികളിൽ നിന്ന് പ്രത്യേക പെർമിറ്റ് നേടാതെ ബാർബർ ഷോപ്പ് ജീവനക്കാർ വീട്ടിലെത്തി സേവനങ്ങൾ നൽകാൻ പാടില്ലെന്നും SDFA അറിയിച്ചു. മുഖത്തോ തലയിലോ ഒഴികെയുള്ള മുടി നീക്കം ചെയ്യുന്നതും വിലക്കിയിട്ടുണ്ട്. മുനിസിപ്പൽ, റൂറൽ അഫയേഴ്സ്, ഹൗസിംഗ് മന്ത്രാലയം തയ്യാറാക്കിയ ചട്ടങ്ങൾ പ്രകാരം ജീവനക്കാർ സ്വന്തം വീടുകളിൽ ബാർബർ ഷോപ്പ് തുടങ്ങാനും അനുവാദമില്ല.